നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ ഒരു അക്കാഡമിക് ഇയർ അതിന്റെ അവസാന സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പല പല കുട്ടികളും ഒരു പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. അതിനുശേഷം സബ്സിക്വന്റ്ലി കോമ്പറ്റേറ്റീവ് എക്സാമുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ തന്നെ, വിദ്യാർത്ഥികളെല്ലാവരും തന്നെ പഠനത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സമയത്തിലാണ് ആയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം അവർ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും ഫലപ്രദമായി യൂസ് ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ആയിരിക്കുന്നത്. അപ്പോൾ മോഡൽ എക്സാമുകളൊക്കെ പലയിടത്തും സ്റ്റാർട്ട് ചെയ്ത് പ്രാക്ടിക്കൽ എക്സാമുകളൊക്കെ നടക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെ കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു എക്സാം റിസൾട്ട് അല്ലെങ്കിൽ ഒരു ഔട്ട്കം ഉണ്ടാക്കാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മളൊരു റെഗുലർ ആയിട്ടുള്ള ഒരു റൂട്ടീൻ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എക്സാം അടുത്ത് വരുമ്പോൾ കൂടുതൽ സമയം പഠിക്കുക, ദൈനംദിന ദിനചര്യകളൊക്കെ മാറുക, അതിനേക്കാൾ ഉപരി ഒരു ലോങ് ടൈം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ദിനചര്യ നമുക്കുണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും എന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ വെള്ളം ധാരാളം കുടിക്കുക. നമുക്ക് പഠിക്കുമ്പോൾ കൂടുതൽ സമയം പഠിക്കുന്നത് ആക്ച്വലി വളരെ വലിയൊരു മെന്റൽ പ്രോസസ്സാണ്. അപ്പം അതിനനുസരിച്ചുള്ള ക്ഷീണമൊക്കെ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ക്ഷീണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത്രയും അലേർട്ടായിട്ടും ആക്റ്റീവായിട്ടും ഇരുന്ന് പഠിക്കുന്നതിന് സഹായിക്കും എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതും നമ്മുടെ പഠനവും കുറെ കൂടെ എഫിഷ്യന്റ് ആക്കും എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഉറക്കത്തിന് വേണ്ടുന്നതായിട്ടുള്ള സമയം കൊടുക്കുക. ഒരു 6 മണിക്കൂർ, പ്രത്യേകിച്ച് എല്ലാ ദിവസവും മിനിമം 6 മണിക്കൂർ ഒരേ സമയത്ത് ഉറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഒരു 10-നും 11 മണിക്കും ഇടയ്ക്ക് ഉറങ്ങുക, രാവിലെ 6 മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പൊ കഴിവതും ഏറ്റവും പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ തറവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും ബെറ്റർ. എന്നിട്ട് ഒരു നിശ്ചിത സമയം ഇതുവരെ നോക്കാത്തതായിട്ടുള്ള പോർഷൻസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എല്ലാം കൂടെ പുതിയ ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ സമയം തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബാലൻസ്ഡ് ആയിട്ട് പഠിച്ചു തീരാത്ത സാഹചര്യം വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ഓൾറെഡി പഠിച്ച ഏരിയകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് തറവാക്കുകയും അഡീഷണലി ഒരു ചെറിയ ശതമാനം സമയമെടുത്ത് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രമിക്കുക. അപ്പോൾ ഒരു ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളത് ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു 5ഓ 10ഓ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മോഡൽ എക്സാം പോലെ അത് അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാം കുറെ കൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നതിന് സാധിക്കും. കാരണം നമ്മൾ ഓൾറെഡി മോക്ക് ടെസ്റ്റ് പോലെ മോഡൽ എക്സാം പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എക്സാമിന് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് വസ്തുതയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, പാരന്റ്സിന്റെ സൈഡിൽ നിന്ന് ഈ ഒരു സമയം ഒരു പ്രഷറിനുള്ളൊരു സമയമല്ല. മാക്സിമം ഒരു എൻകറേജ് ചെയ്തുകൊണ്ട് ഔട്ട്കത്തിനകത്ത് ഫോക്കസ് ആവാതെ കോമ്പറ്റേറ്റീവ്നെസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കുട്ടികളൊക്കെ നടത്തേണ്ടത്. എൻ്റെ സൈഡ് എന്നാലാവുന്ന വിധം മാക്സിമം ബെസ്റ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട്, പഠിക്കുന്നു, ഇനിയും പഠിക്കും, ആ ഒരു രീതിയിൽ ഉള്ളൊരു സമീപനം ഉണ്ടാവുക. അല്ലാതെ എക്സാമിന് ഇത്ര മാർക്ക് കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ലൈഫ് അതോടുകൂടെ തീരുകയാണ് എന്നുള്ള രീതിയിൽ പഠിക്കരുത്. കാരണം അത് നിങ്ങളുടെ എക്സാമിന്റെ പെർഫോമൻസിനെ എഫിഷ്യൻസി ഒക്കെ ബാധിച്ചേക്കും. അപ്പൊ അതുകൊണ്ട് എൻ്റെ പാർട്ട് എന്നാലാവുന്ന വിധം ഓണസ്റ്റ് ആയിട്ടും ഫെയ്ത്ത്ഫുൾ ആയിട്ടും സിൻസിയർ ആയിട്ടും മാക്സിമം ബെസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ചെയ്യുകയും ട്രൈ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു ഫുൾഫിൽമെന്റും സാറ്റിസ്ഫാക്ഷനും ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഈ ഒരു അക്കാഡമിക് ഇയർ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you so much.